Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് ആണ്. പ്രത്യേകിച്ചും ഈ ചാനലിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ് കൂടുതലായിട്ടും ഇടാറുള്ളത്. ജോബ് നോട്ടിഫിക്കേഷനും കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് ഇടാറുള്ളത്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് എക്സാമിന് ചോദിക്കുന്നതല്ല, എന്നാലും നമ്മുടെ നാട്ടിൽ ഇത്രയും സെൻസേഷൻ ആയിട്ട് ഉണ്ടായിരുന്ന ബിഗ് ബോസിനെ കുറിച്ച്, അത് ആരുടെയും സൈഡ് ചേർന്ന് സംസാരിക്കാനല്ല, എന്താണ് bigg boss, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടില് bigg boss ഇത്രയും വിജയിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ bigg boss സീസൺ വരുമ്പോഴും ഓരോ യൂട്യൂബേഴ്സ് വളരെയാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതില് ഞാൻ ഇത്രയും ദിവസം ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷെ ബിഗ് ബോസിന്റെ അവസാനിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ആക്റ്റീവ് ആയിരുന്നു. എനിക്ക് നല്ല വ്യൂസ് ഉണ്ട്. അപ്പോ bigg boss എന്തുകൊണ്ടാണ് ജനങ്ങളിലേക്ക് ഇത്രയധികം അടുക്കുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ bigg boss എന്നത് പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന മത്സരാർത്ഥികൾ തമ്മിലുള്ള ഒരു റിയാലിറ്റി ഷോയാണ്. ഈ മത്സരാർത്ഥികളെയാണ് നമ്മൾ ഹൗസ് മേറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഇവരെ ഇരുപത്തിനാല് മണിക്കൂറുകളും ക്യാമറകളും മൈക്രോഫോണുകളും ഉപയോഗിച്ച് നിരീക്ഷിക്കാറുണ്ട്. ഓരോ ആഴ്ചയും പ്രേക്ഷകര് ഒരാളെ എലിമിനേറ്റ് ചെയ്യുന്നു. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിക്കുന്ന ആള് പുറത്തു പോവേണ്ട അവസ്ഥയാണ് ഉള്ളത്. അവസാനത്തെ മത്സരാർത്ഥി ആരാണോ അവർ ജയിക്കും. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് ആരാണോ അവരാണ് ജയിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഏതാ എന്തുകൊണ്ടാണ് bigg boss എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന, ഓക്കെ, നമ്മുടെ ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന നോവലില് ബിഗ് ബ്രദർ എന്ന ആശയത്തിൽ നിന്നാണ് bigg boss എന്ന് പറയുന്ന ഷോ വരുന്നത്. ഈ വീട്ടിലെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മത്സരാർത്ഥികൾ ഒരു പ്രത്യേക വീട്ടിൽ താമസിക്കുന്നു. അവിടെ പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഫോൺ ഉണ്ടാവില്ല, ഇന്റർനെറ്റ് ഉണ്ടാവില്ല, ടെലിവിഷൻ ഉണ്ടാവില്ല. അവിടെയുള്ള ഹൗസ് മേറ്റ്സ്, അതായത് ബിഗ് ബോസിൽ അകത്ത് കയറിയ ആൾക്കാർ തന്നെയാണ് പാചകം ചെയ്യുന്നത്, തുണി അലക്കുന്നത്, വീട് വൃത്തിയാക്കുന്നത്, ബാത്റൂം ഉൾപ്പെടെ കഴുകുന്നത്. അപ്പോ ഇവിടെ വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ് ഉണ്ടാവുന്നത്. ബാക്കിയെല്ലാം സെലിബ്രിറ്റീസ് ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാ ജോലികളും ബിഗ് ബോസിൽ ചെയ്യേണ്ട വരുവാണ് ചെയ്യുന്നത്. ഈ ബിഗ് ബോസിൽ എല്ലാ ജോലികളും ചെയ്യുന്നു, പ്രേക്ഷകർ അത് ഒബ്സർവ് ചെയ്യുന്നു.
നമ്മള് പണ്ടത്തെ കാലത്ത് ഒരു കാര്യം പറയും, അടുത്ത വീട്ടില് നോക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖവും സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നത്. നമ്മുടെ വീട്ടില് കറണ്ട് പോയി കഴിഞ്ഞാല് നമ്മൾ ആദ്യം പോയി നോക്കുന്നത് അടുത്ത വീട്ടിലാണ്. അവിടെ കറണ്ട് ഉണ്ടോ, കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആശ്വാസമാവും. ഇത് മലയാളികളുടെ മാത്രമല്ല, മനുഷ്യന്മാരെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പല പല മലയാളത്തിൽ മാത്രമല്ല പല പല ലാംഗ്വേജസിലും bigg boss ഇത്ര ഹിറ്റായി പോകുന്നത്. ഈ ആൾക്കാരെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട് എന്നതാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. അപ്പൊ ഈ ബിഗ് ബോസിൽ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അവ ഹൗസിലുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നു എന്ന് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയം നമ്മൾ ഒബ്സർവേഷൻ ഇങ്ങനെ കൂടി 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 ആ ഹൗസിന്റെ അകത്തെ ഒരാളായിട്ട് നമ്മൾ മാറുവാണ്. നമ്മൾ ആ ഒരു ഹൗസിന്റെ അകത്തെ ഒരാളായിട്ട് മാറുന്നു. അങ്ങനെ ആ ഒരു ഹൗസിന്റെ അകത്തെ ഒരാളായി നമ്മൾ മാറിക്കഴിഞ്ഞാല് നമുക്ക് അവിടെ ഫേവറേറ്റ്സ് ഉണ്ടാവും. സ്വാഭാവികമായിട്ട് നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ടാണോ കണക്റ്റഡ് ആവുന്നത്, നമ്മുടെ സ്വഭാവമായിട്ട് ആരാണോ കണക്റ്റഡ് ആവുന്നത്, അവരെന്തായിരുന്നു നമുക്ക് ഫേവറേറ്റ് ആവുന്ന പോലെ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവനും അല്ലെങ്കിൽ എപ്പിസോഡൊക്കെ കണ്ട് bigg boss കണ്ട് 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 അതിൽ ഏതോ ഒരു ഹൗസ് മേറ്റ് നമുക്ക് എന്തായിരുന്നു നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നമ്മൾ വെക്കും. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അവരുടെ ശത്രുക്കള് നമ്മുടെ ശത്രുക്കളാവും. അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങള് നമ്മൾക്ക് ഇഷ്ടമല്ലാത്തതാവും. അവരെ ആരെങ്കിലും പോയിന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പോയിന്റ് ചെയ്യുന്നവരോട് നമുക്ക് എതിർപ്പുണ്ടാവും. അപ്പൊ പോയിന്റ് ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് എലിമിനേറ്റ് ആവട്ടെ എന്നുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ എന്നുള്ള ആഗ്രഹമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടമല്ല ഇഷ്ടമുള്ള ഒരാൾ മാത്രമല്ല, ഇഷ്ടമല്ലാത്ത ഒരാളും അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആളുകളും ഉണ്ടാവും. അപ്പൊ ആളുകളോട് നമുക്ക് പൂർവ്വ വൈക വൈരാഗ്യമുള്ളത് പോലെ ആയിരിക്കും നമ്മൾ പെരുമാറുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ബിഗ് ബോസിന്റെ സമയത്തൊന്ന് പോയി നോക്കിയാൽ മതി, പല ആൾക്കാരും താഴെ കമന്റ് ചെയ്യുന്നുണ്ടാവും, വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചീത്ത വിളിക്കുന്ന കാണാം. ചില ആൾക്കാർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചീത്ത വിളിക്കും. എന്തിനാണ് ഈ ചീത്ത വിളിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവർക്ക് പരിചയമുണ്ടോ അവരെ? ആ ഹൗസിനകത്ത് കാണിക്കുന്നത് ഒറിജിനൽ ആണ് എന്ന് വിചാരിക്കുന്നവരുണ്ടോ? അത് തെറ്റാണ്. അങ്ങനെ ഒറിജിനൽ ആണ് എന്ന് നമ്മൾ വിചാരിക്കും, നമ്മുടെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് അതാണ് ഒറിജിനൽ എന്ന്. പക്ഷെ അങ്ങനെയല്ല. ഈ ഓരോ ഇപ്പോഴത്തെ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ഓരോ bigg boss ഷോയിലും കൃത്യമായിട്ട് പി ആർ ടീം എന്ന് പറയും. നമ്മുടെ സീസൺ സെവനില് പി ആർ ടീമിന്റെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു പി ആർ ടീം എന്ന് പറയുന്നത്. നമുക്ക് സീസൺ സെവനിന്റെ കാര്യം എടുത്ത് നോക്കുന്ന സമയത്ത് ആർക്ക് പി ആർ ഉണ്ട് ആർക്ക് പി ആർ ഇല്ല എന്നുള്ള തർക്കമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ പി ആർ ടീം എന്ത് ചെയ്യും?
പറഞ്ഞു വിടുവാണ്. നിങ്ങൾ അവിടെ പോയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഏതൊക്കെ സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത്, ആ സ്ട്രാറ്റജി ഇവിടെ നൂറ് ദിവസം ആരാണോ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്നത്, അവർ പറയുന്ന കണ്ടന്റ് ഒക്കെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാണോ അവരാണ് ഇവിടുത്തെ വിന്നർ എന്ന് പറയുന്നത്. കാരണം എന്താ, അപ്പൊ നമ്മൾ വിചാരിക്കും അവര് മാത്രം വോട്ട് ചെയ്തിട്ടാണോ എന്ന്. അല്ല, നമ്മളാണ് വോട്ട് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്, നമുക്കിഷ്ടമുള്ള കണ്ടന്റ് തരുന്നത് ആരാണ്, നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ആരാണ്, അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. എങ്ങനെയാ അവർക്ക് നമ്മൾ വോട്ട് ചെയ്യുന്നത്? അവരുടെ ഹൗസിൽ നടന്ന നടക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തിയും നമ്മളായിട്ട് കണക്ട് ചെയ്യും. നമുക്കറിയാം മലയാളികൾ bigg boss ഷോയില് പ്രത്യേകിച്ച് ഇപ്പൊ ആണ് ആണുങ്ങളാണെങ്കിൽ കുറച്ച് മാസൊക്കെ കാണിക്കുന്നത് നമുക്ക് ഇഷ്ടമാണ്. അപ്പൊ മാസ് കാണിക്കുന്നത് ആരാണോ അവരായിട്ട് നമ്മൾ പെട്ടെന്ന് കണക്ട് ആവും. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ നമ്മുടെ മലയാളി അമ്മമാരുടെയൊക്കെ മനസ്സിലാണെങ്കിൽ ഇപ്പൊ ഒരാളിനെ ഒറ്റപ്പെടുത്തുക, അമ്മമാരുടെ മാത്രമല്ല, ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിഷമാവും. അപ്പൊ ഒറ്റപ്പെടാൻ ഒരാൾ റെഡി ആയിട്ട് അവിടെ നിൽക്കും. ഒറ്റപ്പെടാൻ റെഡി ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് റെഡിയായി നിൽക്കണം. അവിടെ ഒറ്റപ്പെടൽ ഉണ്ടാവും, കരച്ചിലുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രാമ ഉണ്ടാവും, മലയാളികൾക്ക് ഇഷ്ടമല്ലാത്തതുണ്ടാവും. ഡ്രസ്സിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാൻ പറ്റൂ, കുടുംബ പ്രേക്ഷകർ കാണുകയല്ലേ എന്ന് പറയും. നമ്മൾ അതെല്ലാം വിശ്വസിക്കും. പക്ഷേ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റീൽസിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്നതേ അല്ല, വേറൊരു രീതിയിലായിരിക്കും. അതിനകത്ത് ഒരുപാട് കള്ളങ്ങൾ പറയും. പക്ഷെ ഒരുപക്ഷെ ഇവര് വിജയിച്ച് വന്നാൽ പോലും ഈ കള്ളങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡിയല്ല. ഈവൻ നമ്മൾ ഇനിയിപ്പോ അവരെന്നെ പറയാണ്, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ആരുടെയും ഫാനോ അല്ലെങ്കിൽ ആരെയും ഡീഗ്രേഡ് ചെയ്യാനല്ല പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പി ആറിന്റെ ഒരു ഇഷ്യൂ വന്നപ്പോ ബിൻസി പറഞ്ഞു. അപ്പോ ബിൻസി പറഞ്ഞു, അപ്പൊ എല്ലാരും കൂടി നമുക്ക് എന്തായിരുന്നു, ബിൻസി അനുമോൾക്കെതിരെ ബിൻസി പറഞ്ഞപ്പോ ബിൻസി ആയിരുന്നു ഏറ്റവും വലിയ ശത്രു എല്ലാവരുടെയും. അതുകൊണ്ട് ബിൻസിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്ന് പറഞ്ഞ് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് അനുമോള് തിരിച്ചു വരികയാണ്. ഓക്കെ, തിരിച്ചു വരികയാണ്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ബുള്ളിങ്ങും ബിൻസിനെ നടത്തി. അനുമോള് കപ്പടിച്ച് തിരിച്ചു വരുമ്പോ അനുമോള് തന്നെ പറയുന്നുണ്ട്, എന്തായിരുന്നു, പതിനാറ് ലക്ഷം എന്നാണോ ബിൻസി പറഞ്ഞത്, അത് കേട്ടതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും, ചിലപ്പോ പതിനഞ്ച് ലക്ഷം എന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ബിൻ ബിൻസിയോട് അനുമോള് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്, അത് പറയുന്നത് അനുമോള് തന്നെയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് വിശ്വസിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിന്റെ താഴെ ലിറ്ററലി കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, മുഴുവനും കേൾക്കരുത്, മുഴുവനും കേൾക്കാതെ പറയരുത്, ആ കുട്ടി അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എങ്ങനെയാണ് ഉദ്ദേശിച്ചത്? ആള് തന്നെ പറയാണ് ഇങ്ങനെയായിരിക്കും പറഞ്ഞത്. ആള് തന്നെ പറയാണ് പി ആറിന് ഒരു ലക്ഷം രൂപയാണ് കൊടുക്കുന്നതെന്ന്. എന്നിട്ടും പറയാണ്. എന്നിട്ട് ഒരാളെ അനുമോൾ എന്ന് പറയുന്ന ഒരു കോണ്ടസ്റ്റന്റിനെ പേഴ്സണലായിട്ട് അറിയാത്ത ആരൊക്കെയോ വന്ന് താഴെ പറയും ആ കുട്ടി അതല്ല ഉദ്ദേശിച്ചതെന്ന്. ആ കാരണം ആ കുട്ടി പറഞ്ഞത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതിന്റെ പ്രശ്നം ഇപ്പൊ നമ്മളുടെ പ്രശ്നമാണത്. ആക്ച്വലി അത് അവളുടെ പ്രശ്നമല്ല, കാരണം ആ കുട്ടിയുടെ പ്രശ്നമല്ല. കാരണം എന്താന്ന് വെച്ചാ അനുമോൾ എന്ന് പറയുന്നത് ഗെയിമറാണ്, ഗെയിം കളിച്ച് വിജയിച്ചു പോയി. അവിടെ ആരാണ് സ്റ്റെക്കായി നിൽക്കുന്നത്? അവർക്ക് പൈസ കിട്ടി, അവർക്ക് കപ്പ് കിട്ടി, അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി. ആരാണ് നമുക്ക് അതിൽ നിന്ന് റിക്കവർ ആവാതെ നിൽക്കുന്നത്? നമ്മുടെ മനസ്സുകളാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ട് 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 നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുന്നത് ആരാണ്? നമ്മളാണ്. നമ്മുടെ മനസ്സ് അവിടെ സ്റ്റിക്ക് ചെയ്യാണ് എന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ തന്നെ വിചാരിക്കുകയാണ് അവൾക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളെ ഉള്ളൂ എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും ഓർക്കൂ, നമുക്കാണോ കപ്പ് കിട്ടിയേ? നമുക്ക് പൈസ കിട്ടുമോ? നമുക്കൊന്നും ചെയ്യില്ല. നാളെ നമുക്കൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാല് ഇവരുടെ ഒന്ന് പോയി ചോദിച്ചു നോക്കിക്കേ. ഇത് അനുമോളുടെ മാത്രമല്ല, ഇതിപ്പോ ബാക്കിയുള്ള ആരടുത്താണെങ്കിലും പോയി ചോദിച്ചു നോക്കി, എനിക്ക് ഇത്രയും ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്, ഞാൻ ഇത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു, എന്നൊന്ന് തിരിച്ച് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ മതി. അവിടെ തീരും ഇതിന്റെ എല്ലാ കോലാഹലങ്ങളും എന്ന് പറയുന്നത്. അവിടെ തീരും എല്ലാ കോലാഹലങ്ങളും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് അവിടെ ഉടയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് ഇത് റിയാലിറ്റിയാണ്. പക്ഷെ ഈ റിയാലിറ്റിയിലേക്ക് പോവാൻ എത്ര പേർക്ക് പറ്റുന്നുണ്ട്? ഈ റിയാലിറ്റിയിലേക്ക് പോവാൻ അധികം ആർക്കും പറ്റുന്നില്ല. അതാണ് ഒരു വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഈ റിയാലിറ്റിയിലേക്ക് പോവാൻ അധികം ആർക്കും പറ്റുന്നില്ല. ഇപ്പോഴും വീണ്ടും ഡിഫെൻഡ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇത് ബിഗ് ബോസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പി ആർ ടീം ആണോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. അടിസ്ഥാനം എന്ന് പറയുന്നത് പി ആർ ടീം തന്നെയാണ്. പക്ഷേ ആ ഒരു കോണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് സ്ട്രോങ് ആയിരിക്കും കൂടി വേണം. ഇപ്പൊ അനുമോള് ജയിച്ചത് പി ആർ കൊണ്ട് മാത്രമാണോ ചോദിച്ചു കഴിഞ്ഞാൽ പി ആർ കൊണ്ട് മാത്രമല്ല, പക്ഷെ പി ആറും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പൊ നമ്മൾ നോക്കി, ഇതിപ്പോ പി ആർ വേറെ ആർക്കാ ഉള്ളത്? എല്ലാവർക്കും പി ആർ ഉണ്ട്. ബിഗ് ബോസിലുള്ള മിക്ക ആൾക്കാർക്കും പി ആർ ഉണ്ട്. പിന്നെയും ഇല്ലാത്ത ചിലപ്പോ നെവിന് നെവിൻ അങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഇല്ലാത്തത്. ബാക്കി എല്ലാവർക്കും എന്തായിരുന്നു, നെവിൻ, രേണു സുധി ഇവർക്കൊക്കെ ആയിരിക്കും ചിലപ്പോ പി ആർ ഇല്ലാത്തത്. എന്റെ തോന്നലാണ്, എനിക്കറിയില്ല, ചിലപ്പോ ഉണ്ടോന്ന് നമുക്കറിയില്ല. അതുപോലെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പി ആർ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ ഉണ്ട്, പക്ഷെ ആരാണ് അവിടെ ഏറ്റവും നന്നായിട്ട് ആക്ട് ചെയ്യുന്നത്, ആ ആക്ടിങ് എടുത്തിട്ട് എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ ബാക്കിയുള്ളവരെ ഡിഗ്രേഡ് ചെയ്തിട്ടേ ഒരാൾക്ക് മുകളിൽ കയറാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ ബിൻസി എന്തായിരുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബിൻസിനെ ഡിഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പില് വന്നിട്ട് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യുന്ന ഒരു സ്ക്രീൻഷോട്ട് സഹിതം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരാളിനെ വിജയിപ്പിക്കാൻ വേണ്ടി, ഒരാളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറ്റൊരാളിനെ ഡിഗ്രേ ഡിഗ്രേഡ് ചെയ്യാൻ അവിടെ ആൾക്കാർ റെഡിയാണ്.
എവിടെയാണ് മനുഷ്യത്വം? എവിടെയാണ് മനുഷ്യന്മാർ തമ്മിലുള്ള ഒരു സഹതാപം? നമുക്കിഷ്ടമുള്ള ആൾക്കാരിനെ പൈസന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റൊരാളിനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങുക. ആ ഗ്രൂപ്പില് ആരെങ്കിലും നമ്മുടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കെതിരെ പറയുവാണെങ്കിൽ അവിടെ എന്തായിരുന്നു, കൃത്യമായിട്ട് പോയി അവരെ മോശം വിളിക്കുക, ചീത്ത വിളിക്കുക. ഇതൊക്കെയാണോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? അപ്പൊ നമ്മളുടെ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കുന്നതാണ് ആരാണ്? bigg boss ആണ്. bigg boss എന്ന് പറയുന്ന മൈൻഡ് ഗെയിമർ ആണ് ആക്കുന്നത്. അപ്പൊ ഇവിടെ ആരാണ് മൈൻഡ് ഗെയിമർ? bigg boss ആണോ? bigg boss ആണ് മൈൻഡ് ഗെയിമർ. അല്ലാതെ ഇവിടെ കളിക്കുന്ന ഈ അനുമോളോ അനീഷോ നൂറയോ ഷാനവാസോ അക്ബറോ നെവിനോ ഒന്നുമല്ല. bigg boss ആണ് ഇവിടുത്തെ മൈൻഡ് ഗെയിമർ. പി ആർ ടീമോ അല്ല. പി ആർ ടീം നമ്മളുടെ കൺഫ്യൂ മാനിപ്പുലേറ്റ് ചെയ്യാനാണ്. അവര് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു, അവിടെ കൊടുക്കുന്ന സാധനം നമ്മളിലേക്ക് എത്തിക്കുന്നു. ഇതാണ് പി ആർ ടീം ചെയ്യുന്നത്. ബിഗ് ബേ bigg boss എന്ന് പറയുന്ന മൈൻഡ് ഗെയിമർ ആണ് ഇവിടെ മൊത്തത്തിലുള്ള കളി ജയിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ അനുമോള് ജയിച്ചു, അനീഷ് ഫാൻസ് ഒത്തിരി പറയുന്നുണ്ടല്ലോ ആരാണ് റിയൽ വിന്നർ എന്ന്. അനീഷാണ് റിയൽ വിന്നർ എന്ന് കുറെ പേര് പറയുന്നു. കാരണം എന്താ? അനുമോളുടെ കാര്യം പറയുന്ന പോലെ തന്നെ അനീഷിനും എന്തായിരുന്നു, ഇതേപോലെ എന്റെ വീട്ടിലെ ചെറുക്കനാണ് എന്നത് ആ ഒരു രീതിയിൽ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അയ്യോ ഇത് എന്റെ വീട്ടിലെ മോനാണ് എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. കാരണം ആ രീതിയിലേക്ക് നമ്മളായിട്ട് അത്രയും അറ്റാച്ച്മെന്റ് ഈ ഷോയിലെ ഓരോരുത്തർക്കും കൊണ്ടുവരികയാണ്. ഇരുപത്തിനാല് മണിക്കൂറും, ആദ്യം ഒരു മണിക്കൂർ മാത്രമായിരുന്നു, അത് മാറി ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഈ ഒരു സാധനത്തിന്റെ ഉള്ളില് കയറ്റി വെച്ചിരിക്കുക, നമ്മളിങ്ങനെ പിടിച്ച് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ ആരൊക്കെയോ ആണെന്നുള്ള തോന്നല് നമ്മൾക്ക് ഉണ്ടാക്കി തന്നു. അതാണ് ഇവിടെ ലിറ്ററലി നടക്കുന്നത്. ഓരോ bigg boss ഷോ എന്ന് പറയുന്നത് ഓരോ പ്രാവശ്യവും വോട്ടിന്റെ എണ്ണം കൂടി കൂടി വരികയാണ്. bigg boss ഷോ കഴിഞ്ഞ് വരുന്നവർക്ക് മത്സരാർത്ഥികൾക്ക് എന്താ, മത്സരാർത്ഥികൾ ആരാണ്? സെലിബ്രിറ്റീസ് ആണ്. അനുമോൾ ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്. ഷാനവാസ്, ഇവരൊക്കെ ബിഗ് ബോസിന് മുമ്പും പിൻപും. ബിഗ് ബോസിന് ഒരാളെ സെലിബ്രിറ്റി ആക്കാനും അതേപോലെ തന്നെ ഒരാളെ എന്തായിരുന്നു വളരെ മോശമാക്കാനും പറ്റും. ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം നശിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയണം. ഒത്തിരി പേരുടെ ജീവിതം നശിച്ചിട്ടുണ്ട്. അപ്പോ bigg boss എന്ന് പറയുന്നത് നമ്മളെ നമുക്കുള്ളൊരു ട്രാപ്പാണ്. അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ പോലും അറിയാതെ നമ്മൾ വീണ് പോവുകയാണ് അതിൽ. നമ്മൾ പോലും അറിയുന്നില്ല, നമ്മളതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വീണ് പോകും. ഇനി അടുത്ത bigg boss കാണുന്നില്ല, ഈ bigg boss ഇങ്ങനെയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട വിന്നറിനെ കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അടുത്ത bigg boss ഒന്ന് വരട്ടെ, അവരായിരിക്കും മുൻപിൽ ഉണ്ടാവുക എന്താണ് bigg boss കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊന്ന് പറയണം തോന്നി, അതുകൊണ്ട് ഈ ഒരു സെഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു സെഷൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു കോഴ്സ് ഉണ്ട്. അപ്പൊ ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പൊ ഈ ഒരു നാസ്കോം സർട്ടിഫിക്കേഷന്റെ കോഴ്സൊക്കെ ആണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഒരു എ ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒത്തിരി ഇൻഫർമേഷൻ കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഈ കോഴ്സിനൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.